SFI നേതാവ് അഭിമന്യു കൊലക്കേസിലെ സുപ്രധാന രേഖകൾ എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്ന് കാണാതായി. എറണാകുളം സെൻട്രൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളാണ് നഷ്ടമായത്. കേസിന്റെ വിചാരണ തുടങ്ങാനിരിക്കെയാണ് കുറ്റപത്രമടക്കമുള്ള സുപ്രധാന രേഖകൾ കാണാതായത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള രേഖകളാണ് കാണാതായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
ആര്യ, എറണാകുളം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള സുപ്രധാനമായ 10-ലേറെ രേഖകളാണ് കാണാതായത്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ തന്നെ സെഷൻസ് ജഡ്ജി ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. രേഖകൾ കണ്ടെത്താൻ അന്ന് തന്നെ ഹൈക്കോടതി നിർദ്ദേശവും നൽകി. അഭിമന്യുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതിനു പുറമെ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയ മൊഴികൾ, പരിക്കേറ്റ ഒപ്പമുണ്ടായിരുന്ന അർജുന്റെ മെഡിക്കൽ രേഖകൾ തുടങ്ങിയ സുപ്രധാനമായ രേഖകളാണ് നഷ്ടപ്പെട്ടത്. രേഖകളുടെ പകർപ്പുകൾ ലഭ്യമാണോ എന്നും അത് വീണ്ടെടുക്കാൻ കഴിയുമോ എന്നും അന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. വിഷയം ഈ മാസം 18-ന് കോടതി വീണ്ടും പരിഗണിക്കും. കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് ഈ സുപ്രധാനമായ രേഖകൾ കാണാതായിട്ടുള്ളത്. 2018 ജൂലൈ 2-ന് പുലർച്ചെയാണ് അഭിമന്യുവും എറണാകുളം മഹാരാജാസ് കോളേജ് ക്യാമ്പസിൽ വെച്ച് കൊല്ലപ്പെട്ടത്. 26 ക്യാമ്പസ് ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ് പ്രതികൾ. 125ഓളം സാക്ഷികളും ഈ കേസിലുണ്ട്.
ശരി, അഭിമന്യു കേസിന്റെ വിചാരണ തുടങ്ങാനിരിക്കെയാണ് കുറ്റപത്രമടക്കമുള്ള സുപ്രധാന രേഖകൾ ഇപ്പോൾ കാണാതായിരിക്കുന്നത്.
ആര്യ.
അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.